ഹരി ഓം. നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. പിതൃക്കൾക്ക് ചെയ്യുന്ന പിതൃകർമ്മത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മൾ മറ്റൊരു അധ്യായത്തിൽ ശ്രവിച്ചു. ഇന്ന് ബലികർമ്മത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, പിതൃക്കൾക്ക് കൊടുക്കുന്ന പിതൃബലികർമ്മത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഗരുഡപുരാണം തന്നെയാണ് ഇതിന് കാരണഭൂതമായ ഒരു വിഷയം. ഗരുഡപുരാണത്തിൽ ഇപ്രകാരം ഒരു ശ്ലോകം: ശ്രാദ്ധം കൃത്വാ പിതൃഭ്യശ്ച പിണ്ഡം സ്ഥാനേഷു യോ നരഃ പിതൻ ഉദ്ദിശ്യ വിധിവൽ പിണ്ഡാൻ നിർവാപയിഷ്യതി സുതൃപ്ത പിതൃയോ യാന്തി പിതൃലോകം ന സംശയ എന്ന് ഗരുഡപുരാണം പറയുന്നു. അതിലൊരു പ്രകരണത്തിൽ വരുന്നൊരു ശ്ലോകമാണ്. ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം തന്നെ പിതാവിനെ തന്റെ ഋണങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവനാണ് പുത്രൻ. മൂന്ന് തരത്തിലുള്ള കടങ്ങളുണ്ട് അത്രേ ഒരു മനുഷ്യന്. അവ പിതൃക്കളോട്, നമ്മുടെ പൂർവ്വ പിതാമഹന്മാരോടുള്ള കടം, പിതൃഋണം. അതുപോലെയുള്ളതാണ് ദേവഋണം. പിന്നീട് നമ്മുടെ ഭൂതങ്ങളോട് ഉള്ള ഭൂതഋണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമാണ്, ഒരു ബാധ്യതയാണ് നമ്മുടെ പൂർവ്വപിതാമഹന്മാരോട്, നമ്മുടെ ആൻസിസ്റ്റേഴ്സ്, നമ്മുടെ പൂർവികന്മാരായി നമ്മുടെ ഈ DNA എല്ലാം തന്നെ രൂപീകരിക്കാൻ കാരണഹേതുവായ നമ്മുടെ പൂർവ്വപിതാമഹന്മാരുണ്ട്. ആ ഋണബാധ്യത ഉണ്ടായാൽ ജീവിതത്തിൽ അനവധിയായ ദുരിതങ്ങൾ വന്നു ചേരും. അപ്പൊ ഈ ശ്ലോകം ഗരുഡപുരാണത്തിൽ വർണ്ണിക്കുന്നതിന്റെ അർത്ഥം തന്നെ, ആരാണോ ഈ ഋണങ്ങളിൽ നിന്ന് തന്റെ പിതാവിനെ ഈ കടങ്ങളിൽ നിന്ന് നരകലോകത്തിൽ നിന്നും ബ്രഹ്മലോകത്തിലേക്ക് അല്ലെങ്കിൽ വിഷ്ണുപാദങ്ങളിലേക്ക് ലയിപ്പിക്കാൻ കാരണഭൂതനായിക്കൊണ്ട് ഭൂമിയിലിരുന്ന് പിതൃകർമ്മങ്ങൾ ചെയ്യണത്, അവരുടെ പിണ്ടത്തെ സ്വീകരിച്ചുകൊണ്ട് പൂർവപിതാമഹന്മാർ ബ്രഹ്മലോകത്തെ പ്രാപിച്ചുകൊണ്ട് അവർക്ക് മോക്ഷത്തെ നൽകുന്നു. എല്ലാ ഇതിഹാസ പുരാണങ്ങളിലും തന്റെ പൂർവപിതാമഹന്മാരെ പ്രാർത്ഥിച്ചുകൊണ്ട് ബലികർമ്മം ചെയ്യുന്ന ശ്രേഷ്ഠനായ വ്യക്തികളെ നമുക്ക് കാണാം. രാമായണമൊക്കെ വായിക്കുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്റെ അനുജനിൽ നിന്ന്, ഭരതനിൽ നിന്ന് പിതാവിന്റെ മരണവാർത്ത അറിയുണ്ടായ ശ്രീരാമസ്വാമി അവിടെ പിതൃകർമ്മം ചെയ്തതായിട്ട് നമ്മൾ കാണുന്നു. ഏട്ടന്റെ മരണത്തിൽ അധർമ്മം കൊണ്ടാണ് മരിച്ചതെങ്കിലും രാവണന്റെ മരണത്തിൽ ദുഃഖിച്ചുകൊണ്ട് വിഭീഷണൻ പിതൃകർമ്മം ചെയ്തതായിട്ട് നമ്മളവിടെ കാണണ്ട. എന്തിന്? കേവലം പക്ഷിയായ ജഡായുസിന് പോലും ഭഗവാൻ ശ്രീരാമസ്വാമി പിതൃകർമ്മം ചെയ്തതായിട്ട് നമ്മൾ കാണും. പമ്പാതീരത്തെത്തിയപ്പോ സീതാന്വേഷണത്തിന്റെ ഭാഗമായി ഭഗവാൻ പമ്പാതീരത്തെത്തിച്ചേരുന്നതും അവിടെ ചെന്ന് തന്റെ പൂർവ്വപിതാമഹന്മാരെയൊക്കെ സ്മരിച്ചുകൊണ്ട് ഭഗവാൻ പിതൃകർമ്മത്തെ ചെയ്യുന്ന രംഗമൊക്കെ നമ്മളിപ്പോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, കേട്ടും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ തന്നെ ആ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ മര്യാദ പുരുഷോത്തമന്മാരായ കഥാപാത്രങ്ങളൊക്കെ പിതൃകർമ്മത്തിന് ജീവിതത്തിൽ എത്ര കണ്ട് പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ടായി. ഇപ്പോഴും ശബരിമലയിലേക്കൊക്കെ തന്നെ ചെല്ലുമ്പോൾ പമ്പയിൽ സ്നാനം ചെയ്ത് പമ്പയിൽ പിതൃകർമ്മം ചെയ്യുക ഒരു ചടങ്ങ് തന്നെ നമുക്കുണ്ട്. നമ്മളത് ധാരാളം അനുഷ്ഠിക്കുന്നവരുണ്ട് ധാരാളം. അപ്പോൾ ഈ ഇതിഹാസത്തെ പിൻപറ്റിയാവാം നമ്മളെല്ലാം തന്നെ ആയത് നിർവഹിക്കുന്നത്. ഈ ശ്ലോകാർത്ഥത്തിൽ തന്നെ ഭൂമിയിൽ നിന്ന് 6 മാസമാകുന്ന മകരം മുതൽക്ക് 6 മാസമാകുന്ന ഉത്തരായനം കഴിഞ്ഞ് കർക്കിടകം മുതൽക്ക് ധനു വരെ നടക്കുന്ന ആ ദക്ഷിണായ കാലത്തിന് മധ്യത്തിൽ വരുന്ന ഈ കർക്കിടക മാസത്തിലെ വിശേഷമായിട്ടുള്ള അമാവാസി, ആ സമയം സർവ്വപിതൃക്കൾക്കുമായി ആരാണോ ഈ പിതൃകർമ്മത്തെ ചെയ്യണത്, തീർച്ചയായും അവരുടെ പൂർവ്വപിതാമഹന്മാര് അവരെ അനുഗ്രഹിക്കുകയും ആ ഗൃഹത്തിൽ അനവധിയായ ഐശ്വര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഗരുഡപുരാണം പറയുന്നു, മുടക്കാതെ നിർവഹിക്കേണ്ട കാര്യമാണ് അമാവാസിയിലെ ഈ പിതൃകർമ്മം എന്ന് പറയുന്നത്. ഇനി പൂർവ്വപിതാമഹന്മാരുടെ മരിച്ച നക്ഷത്രം അറിയില്ല, അല്ലെങ്കിൽ എപ്പോഴാണ് മരിച്ചതെന്ന് കൃത്യമായി നിശ്ചയമില്ല, അന്ന് ഓർത്ത് വെച്ചിട്ടില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ സർവ്വപിതൃക്കളെയും സ്മരിച്ചുകൊണ്ട് പിതൃകർമ്മം ചെയ്യാവുന്ന വളരെ വിശേഷപ്പെട്ട ഒരു മുഹൂർത്തമാണ് ഈ കർക്കിടക അമാവാസിയിലെ വളരെ വിശേഷമായിട്ടുള്ള ഈ പിതൃകർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് പിതൃലോകത്തിലെ കടം വീട്ടാൻ, അല്ലെങ്കിൽ പൂർവ്വപിതാമഹന്മാരോട് ദേവന്മാരോടുള്ള കടം വീട്ടുന്നത് യജ്ഞയാഗങ്ങളിലൂടെയാണത്രേ. ദേവരണം നമ്മൾ വീട്ടേണ്ടത്. ഭൂതരണം തീർക്കേണ്ടത് നമ്മുടെ ചുറ്റുമുള്ള ജന്തുജാലങ്ങളെ പരിപാലിച്ചുകൊണ്ട്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മുടെ ചുറ്റുമുള്ള കാക്കയെ പരിപാലിക്കുന്നതും കാക്കയ്ക്ക് ഭോജനം കൊടുക്കുന്നതുമായ രംഗമൊക്കെ തന്നെ നമ്മൾ മറ്റൊരു ദളത്തിൽ വിശദീകരിക്കുകയുണ്ടായി. ധാരാളം പേര് അത് കണ്ട് പ്രതികരണങ്ങളൊക്കെ ഫോണിലൂടെയും മറ്റുമൊക്കെ അറിയിക്കുകയും ചെയ്തു. അതൊക്കെ ഭൂതരണങ്ങളുടെ ഭാഗമാണ്. ഇവിടെ പിതൃരണം, നമ്മുടെ പൂർവ്വസൂരികളായ പിതാമഹന്മാരോടുള്ള കടം തീർച്ചയായും വീട്ടിയാൽ ആ പുത്രനിൽ പിതൃക്കളെ അനുഗ്രഹിക്കുന്നു, ആ പിതൃക്കള് പിതൃലോകത്തെ പ്രാപിച്ചുകൊണ്ട് സകല ഐശ്വര്യത്തെ നേടുന്നു എന്ന് ഗരുഡപുരാണം വിശേഷമായിട്ട് പറയുന്നു. അതുകൊണ്ട് ശ്രാദ്ധാദി കർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പിതൃ കർമ്മങ്ങളുടെ മാഹാത്മ്യത്തെ മനസ്സിലാക്കുന്ന ഈ ഗരുഡപുരാണ ശ്ലോകം നിങ്ങളുടെ ഉള്ളിൽ പിതൃകർമ്മത്തിന്റെ അനന്തമായ ഫലത്തെ നൽകട്ടെ. ആയത് യഥാവിധി അനുഷ്ഠിച്ചുകൊണ്ട് തീർച്ചയായും വലിയ അനുഗ്രഹം നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. ഹരി ഓം. നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ.
ശ്രാദ്ധമൂട്ടുന്നതിൻ്റെ പ്രാധാന്യം എന്ന വിഷയം പലരും അന്വേഷിച്ചിരുന്നു. ആദ്യം നമുക്കിതിൻ്റെ മാഹാത്മ്യത്തെ ഒന്ന് മനസ്സിലാക്കാം. എപ്പോൾ മുതൽക്കാണ് ഈ ശ്രാദ്ധമൂട്ടൽ ആരംഭിച്ചത് എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇതേ സംബന്ധിച്ചൊരു കഥ തന്നെ പുരാണത്തിൽ പറയപ്പെടുന്നുണ്ട്. അത്രിയുടെ വംശത്തിൽ ജനിച്ച അതിശ്രേഷ്ഠനായ ഒരു രാജാവായിരുന്നു നിമി മഹാരാജാവ്. നിമി മഹാരാജാവട്ടെ ശ്രീമാൻ എന്നു പേരുള്ള സർവഗുണസമ്പന്നനായ തൻ്റെ പുത്രനെ വല്ലാതെ അങ്ങോട്ട് സ്നേഹിച്ചിരുന്നു. ശ്രീമാൻ എന്ന തൻ്റെ മകന്റെ മരണം രാജാവിനെ സംബന്ധിച്ച് വലിയൊരു ദുഃഖമായിട്ട് മാറി. ആ മകന്റെ പ്രേതാത്മാവ് ഏറെക്കാലം ഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഗതിയില്ലാതെ നടന്നു എന്ന് പറയപ്പെടുന്നുണ്ട് ആ കഥയിൽ. ഒടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ട് രാജാവ് 7 ബ്രാഹ്മണരെ വിളിച്ച് അവർക്ക് ഭോജനം കൊടുത്തു എന്നും അവരുടെ നിർദ്ദേശത്താൽ തെക്കോട്ടേക്കായി തെക്ക് ദിക്കിലേക്കായി ദർഭ വിരിച്ച് തൻ്റെ മകൻ ശ്രീമാനെ മനസ്സിൽ ധ്യാനിച്ച് മകന്റെ പേരും ഗോത്രവും നക്ഷത്രവും ഒക്കെ പറഞ്ഞ് ഓരോ ഉരുളകളായി ബലിച്ചോറുകൾ ഉരുട്ടി വെച്ച് മകനെ ധ്യാനിച്ചു കൊടുത്തപ്പോ പ്രേതഗതിയിൽ നിന്ന് പുത്രൻ മോക്ഷഗതിയിലേക്ക് പ്രാപിച്ചു എന്നൊരു കഥ പറയുന്നുണ്ട്. ആ നിമി മഹാരാജാവിൽ പ്രീതനായിക്കൊണ്ട് പിതൃഗണങ്ങൾ അനുഗ്രഹിച്ചു എന്നും തൻ്റെ പൂർവികന്മാരാരും ഇപ്രകാരം ചെയ്തില്ല, അതാദ്യമായി അനുവർത്തിച്ചത് നിമി മഹാരാജാവാണെന്നുള്ളതുകൊണ്ട് അതിനുശേഷമാണത്രേ ഈ പിതൃബലി എന്നുള്ളതായ കർമ്മം ഭൂമിയിൽ ആരംഭിച്ചത്. ഇതൊരു പുരാണ കഥയാണ്. ഇതിന് ഐതിഹ്യത്തിന്റെ ഒരു പഴമയൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും പുരാണ കഥയ്ക്ക് വലിയ പ്രസക്തിയും ഞാൻ എവിടെയും കേട്ടിട്ടില്ല. എങ്കിൽ തന്നെയും ഇതിൻ്റെ ഒരു പ്രാരംഭം, ഈ പിതൃബലി ആരംഭിച്ചത് ഈ പുരാണ കഥയിൽ നിന്നാണ് എന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തീർച്ചയായും മന്ത്രത്തോടു കൂടിയിട്ടാവാം, മന്ത്രത്തോടു കൂടി അല്ലാതെ അവരവരുടെ സങ്കല്പങ്ങളിൽ നിന്നാവാം ഈ പിതൃക്കളെ സംബന്ധിച്ച് പിതൃപ്രീതി വരണം എന്ന് കാംക്ഷിച്ചുകൊണ്ട് വെക്കുന്ന ഓരോ ബലിപിണ്ഡങ്ങളും വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അത് വളരെ ഭക്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാവുക. 7 ബ്രാഹ്മണരെ വിളിച്ച് നിമി മഹാരാജാവ് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്ത കർമ്മം എന്നുള്ളത് കൊണ്ടാണത്രേ ആ കർമ്മത്തിന് പിന്നീട് ശ്രാദ്ധം എന്ന പേര് വരികയുണ്ടായത്. അപ്പൊ ഭക്തി ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മം എന്നത്രേ ഇതിന്റെ ഒരു ലഘുരൂപം. കേരളീയരെ സംബന്ധിച്ചിടത്തോളം കവ്യാന്നം ചോറ് പാകം ചെയ്ത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തത് എന്നുള്ളതാണ് അതിനർത്ഥം. ദേവന് കൊടുക്കുന്നത് ഹവിഷും പിതൃക്കൾക്ക് കൊടുക്കുന്നത് കവ്യാന്നവും എന്നൊരു സങ്കല്പമുണ്ട്. അരി തിളപ്പിച്ച് ജലാംശം മുഴുവൻ വറ്റി ജലാംശത്തോടുകൂടി ജലാംശത്തെ മുഴുവൻ ഉൾക്കൊണ്ട അന്നം എന്നുള്ള വാക്കാണ് ഹവിഷ് എന്ന വാക്കിന്. ക്ഷേത്രത്തിൽ നിവേദ്യം അല്ലെ, തടപ്പള്ളിയിലൊക്കെ നിവേദ്യം വെക്കുന്നതിന്റെ സമ്പ്രദായം അങ്ങനെയാ. കവ്യാന്നമാകുമ്പോൾ വെള്ളത്തിൽ അരി തിളപ്പിച്ച് അതിൽ നിന്ന് വാരിയെടുത്തത് എന്നുള്ളതാണ്. വെള്ളം പൂർണ്ണമായും ഉൾക്കൊള്ളാത്ത അന്നം എന്നുള്ളതാണ് അതിനർത്ഥം. ആ അന്നം വേണം അത്ര പിതൃക്കൾക്ക് കൊടുക്കാൻ. അതിനോടുകൂടി എള്ള, ചെറുള പുഷ്പം എന്നിവ ചേർക്കും. ഇനി ഭാരതത്തിന്റെ വിവിധ ദേശങ്ങളിൽ ചെല്ലുമ്പോൾ അതിൽ നിന്ന് വിഭിന്നമായ പാലും തൈരുമൊക്കെ ചേർത്തിട്ടുള്ള ഹവിസുകൾ ഉരുട്ടി പിതൃക്കൾക്ക് വയ്ക്കുന്ന ഒരു സമ്പ്രദായവും കാണാറുണ്ട്. തേൻ ചേർത്ത പിതൃക്കളെ തർപ്പണം ചെയ്ത് അല്ലെങ്കിൽ പിതൃക്കൾക്ക് ബലിപിണ്ഡമായി സമർപ്പിച്ച കഥയെല്ലാം തന്നെ രാമായണത്തിലെ ചില സന്ദർഭങ്ങളിൽ കാണാൻ സാധിക്കും. ഇതിലെ പലതരത്തിലുള്ള വ്യത്യസ്തതകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് ദേശകാലാടിസ്ഥാനത്തിലെ ഭേദമാണെന്നും എന്തായാലും നിമി മഹാരാജാവ് തുടങ്ങി വെച്ച ശ്രദ്ധയോടു കൂടിയിട്ടുള്ള കർമ്മം എന്നാണ് ശ്രാദ്ധം എന്ന വാക്കിനർത്ഥായത്. ബലികർമ്മങ്ങളൊക്കെ തന്നെ ബലി എന്ന വാക്കിന് ബലപ്പെടുത്തുന്ന കർമ്മം എന്നാണ് യഥാർത്ഥത്തിൽ അർത്ഥം. പലർക്കും ബലികർമ്മം എന്നൊക്കെ പറയുമ്പോൾ സാധാരണ തെറ്റിദ്ധാരണ അത് ഏതോ ഒരു മൃഗബലിയുമായി ബന്ധപ്പെട്ട കർമ്മം എന്നാണല്ല. ആ വാക്ക് ധാരാളം വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. വാസ്തുബലി, ഗൃഹം അല്ലെ, ഗൃഹപ്രവേശമൊക്കെ ചെയ്യുമ്പോൾ വാസ്തുബലിക്ക് വളരെ പ്രാധാന്യമുണ്ട്. സർപ്പദോഷങ്ങളൊക്കെ തീരാൻ സർപ്പബലി എന്നുള്ള കർമ്മവും നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. ശ്രീഭൂതബലി ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ശ്രീബലി, അതിന്റെ വിപുലമായ രൂപമായിട്ടുള്ള ഉത്സവ സമയത്ത് നടക്കുന്ന ശ്രീഭൂതബലി, അതിന്റെ ലഘുരൂപം ഹവിഷ്യാന്നം ബലിക്കല്ലിൽ തൂവുന്ന, അവിടെയും ബലിക്കല്ല് എന്ന പദം ഉപയോഗിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ബലപ്പെടുത്തുന്നത് എന്തോ അത് ബലി എന്ന വാക്കിനർത്ഥം മനസ്സിലാക്കുക. അപ്പൊ പിതൃ അനുഗ്രഹം സിദ്ധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പൂർവ്വപിതാമഹന്മാരുടെ അനുഗ്രഹം സിദ്ധിക്കാൻ വേണ്ടി, മരണപ്പെട്ടു പോയ യാതൊരുവരുടെയും അനുഗ്രഹം സിദ്ധിക്കാൻ വേണ്ടി അവരുടെ അനുഗ്രഹത്തെ ബലപ്പെടുത്തുന്ന ഒരു കർമ്മം എന്നേ ഉള്ളൂ പിതൃബലി എന്ന വാക്കിന്റെ അർത്ഥം. ഇതാണ് ഇതിന്റെ മാഹാത്മ്യ കഥ. ഇത് പുരാണത്തിലൊരു കഥാസന്ദർഭമാണ്. ഈ ബലികർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സമർപ്പണം ചെയ്യുന്ന നമുക്കൊക്കെ അല്ലെങ്കിൽ ശ്രാദ്ധം അനുഷ്ഠിക്കുന്ന നമ്മളൊക്കെ ഈ ഒരു മാഹാത്മ്യം ഒന്ന് മനസ്സിലാക്കി വെക്കണം. മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നമസ്കാരം.